Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് vendakka വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് vendakka ഇരിപ്പുണ്ടെങ്കിൽ വേഗം തന്നെ vendakka എടുത്ത് കയ്യിൽ പിടിച്ചോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞൊരു ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചല്ലോ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ട് ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ കുറച്ച് vendakka എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് നീളത്തിലുള്ള പീസുകളായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യം vendakka ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാനൊന്ന് ചൂടാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ vendakka നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ vendakka ഇതിലിട്ടിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ vendakka ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇത് ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. vendakka ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് നമുക്കൊരു 3 അല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ ചെറിയ അല്ലി 3 എണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മളൊരു 3 അല്ലി ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഇത് നമുക്ക് നല്ല മയത്തിൽ നല്ല പട്ട് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ vendakka ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവായി കിട്ടിയാൽ മതി. ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ വാർത്തിട്ട് ഒന്ന് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഈ vendakka ഫ്രൈ ചെയ്ത് ഈ കറി തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് ഫുള്ളും ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അധികം നേരം ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഒറ്റ ട്രിപ്പിൽ തന്നെ കംപ്ലീറ്റും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം.
ഇനി നമുക്കിതേ സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ട് നീളത്തിലൊന്ന് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചി പേസ്റ്റായിട്ട് ചേർക്കരുത്, ഇഞ്ചി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് വേണം സവാള ചേർത്ത് കൊടുക്കാനായിട്ട്. സവാള ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മളിതിലേക്ക് കുറച്ച് പൊടിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ട് വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വഴണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനത്തെ ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഞാനൊരു 3 പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 3 എണ്ണം അത്യാവശ്യം എരിവുള്ള സൈസിലുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ ഇതിൽ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ആ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ. നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല കേട്ടോ. 2 ടീസ്പൂൺ തന്നെ മതിയാവും. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി എടുത്തിട്ടുള്ള അതേ സെയിം ടീസ്പൂണിൽ തന്നെ 3 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ ഈ പൊടികളുടെയൊക്കെ പച്ചമണക്ക് പോകണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയി വരുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചമണക്ക് പോയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ അരപ്പുണ്ടല്ലോ, തേങ്ങ അരച്ചത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങ അരച്ച് ചേർക്കുന്നതിന് പകരം വേണമെങ്കിൽ തേങ്ങാപ്പാലും ചേർക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തേങ്ങ അരക്കുമ്പോൾ നമുക്ക് ഈ ഒരു കറി കുറച്ചും കൂടി നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്താലാണ് നമ്മൾ ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സാക്കി നോക്കാം. എന്നിട്ട് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകരുത്, ഒരുപാട് അങ്ങോട്ട് തിക്കാവരുത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഞാൻ വെള്ളം ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ളതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇതിൻ്റെ ഒരു തിക്നെസ്. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു കറി വേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസായി കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ നമ്മളിത് റെഡിയാക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്കയുടെ പീസ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളയ്ക്കണതിന് മുന്നേ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് ഈ വെണ്ടയ്ക്കയിൽ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് തിളയ്ക്കുന്ന വരെ ഫുൾ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് ഇളക്കി മിക്സാക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം. അപ്പോഴേക്കും ഈ വെണ്ടയ്ക്കയിൽ ഈ മസാലയ്ക്കും അതിൻ്റെ എരിവും എല്ലാം പിടിച്ചൊന്ന് സെറ്റാവാനായിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്കിങ്ങനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിരുന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതേ നമ്മളൊരു 5 മിനിറ്റ് തിളപ്പിച്ചപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു കറി കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ വെണ്ടയ്ക്കയിലൊക്കെ ഒന്ന് മസാല പിടിച്ചൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഗ്രേവി ഇതുപോലെ കുറച്ച് തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിത്തെറിച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു 2-3 ഉണക്കമുളകൊന്ന് പൊട്ടിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കറിയുടെ പരിപാടി കൂടെ കഴിഞ്ഞിട്ടുണ്ട്. വെണ്ടയ്ക്ക് വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റാണ്. അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ചോറിൻ്റെ കൂടെ. അപ്പോൾ ഇറച്ചി മീനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്ക് ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയവരും വിട്ടുപോയവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.